ഈ ഒരു മാജിക്കൽ പൗഡർ ഉപയോഗിച്ചിട്ട് ഒരു ഡീടോക്സിഫൈഡ് ഫേസ് മാസ്കിന്റെ റെമഡിയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫേസിൽ ഒരിക്കലും പിഗ്മെന്റേഷനോ അല്ലെങ്കിൽ പിമ്പിൾസോ ഒന്നും തന്നെ വരത്തില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ സ്കിൻ കെയർ റൊട്ടീനിൽ ആഴ്ചയിൽ ഒരു തവണ മസ്റ്റായിട്ടും ചെയ്തിരിക്കണം. എങ്കിലേ ഈ ഞാൻ പറഞ്ഞ റിസൾട്ട് നിങ്ങളുടെ ഫേസിൽ കാണുള്ളൂ. അപ്പൊ ഈ ഒരു പൗഡർ വേറെ ആരുമല്ല, നമ്മൾ പച്ചമരുന്ന് കട നേരെ വിട്ടോ, അവിടെ പോയിട്ട് ത്രിഫല ചൂർണം എന്ന് പറയാം, അല്ലെങ്കിൽ ത്രിഫല പൊടി എന്ന് പറയാം. നമ്മുടെ കടുക്ക, നെല്ലിക്ക, താന്നിക്ക, ഇത് മൂന്നും കൂടിയിട്ടുള്ള ഒരു പൗഡറാണ് കേട്ടോ. ഈ ഒരു പൗഡർ തൈരിലോ പാലിലോ ഒക്കെ മിക്സ് ചെയ്തിട്ട് ഫേസിൽ ഒരു 25-30 മിനിറ്റ് വെക്കുക. എന്നതിന് ശേഷം തണുത്ത വെള്ളം ഉപയോഗിച്ച് അങ്ങ് വാഷ് ചെയ്ത് വരിക. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ മസ്റ്റായിട്ടും നല്ലൊരു ക്രീമോ ജെല്ലോ അപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ ഞാനിവിടെ നമ്മുടെ ഷംനൂസ് ഓർഗാനിയുടെ സാഫ്രോൺ അലോവേറ ജെല്ലാണ് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ക്രീമോ ജെല്ലോ അപ്ലൈ ചെയ്തില്ലെങ്കിൽ സ്കിന്ന് ഡ്രൈ ആയി പോകും. അപ്പൊ അത് വരാതിരിക്കാനും സ്കിന്നിൽ നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ജെല്ല് അല്ലെങ്കിൽ ക്രീം മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യാൻ പറയുന്നത്. ആഴ്ചയിൽ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളിയാ.